വേണ്ടിയിട്ടൊന്ന് സ്തുതിച്ചേ, എല്ലാവരും സ്തുതിച്ചേ, എല്ലാവരും സ്തുതിച്ചേ. ഓ കർത്താവേ അനുഗ്രഹിക്കണമേ, ഈശോ സംസാരിക്കണമേ. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ. Praise the Lord. എല്ലാവരും ഇരിക്കുക കേട്ടോ, എല്ലാവരും ഇരിക്കുക. നിങ്ങളെല്ലാവരും ഒരുപക്ഷെ എല്ലാവരും അറിയാം, അല്ലെങ്കിൽ ഈ സഹോദരന്റെ ബാച്ചിൽ ധ്യാനം കൂടിയ എല്ലാവർക്കും ഇദ്ദേഹത്തിനെ അറിയാം. Praise the Lord. Hallelujah. യേശു ആ, ഒരു മൈക്ക് കൊടുക്കൂ. എല്ലാവരും ഒന്ന് കൈയടിച്ച് ഏ? Praise the Lord. ധ്യാനത്തിന് ശേഷം ആ, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയിലും അതോടൊപ്പം തന്നെ കുടുംബജീവിതത്തിലും ഒത്തിരിയേറെ അനുഗ്രഹം ദൈവദാസൻ കരസ്ഥമാക്കിയിട്ടാണ് വരുന്നത്. Praise the Lord. എനിക്ക് ഏഹ്, എൻ്റെ മനസ്സിൽ ഇന്നും ഇന്നും നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കുറിച്ച് ഞാൻ ഓർക്കുന്നത്, ഞാൻ കാക്കിയിട്ടാൽ തനി പോലീസായിരിക്കും. നിൽക്കുന്നുണ്ടില്ലേ? ഏറ്റവും ശിശുവിനെ പോലെ എളിയ ദാസൻ. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. ഉത്തരവാദിത്തത്തോടു കൂടി എളിയ ജോലികളും നല്ല വിശുദ്ധിയോടെ ജോലി ചെയ്യുവാനായിട്ടൊക്കെ ഈ സഹോദരന് സാധിച്ചിട്ടുണ്ട്. അതെനിക്ക് നന്നായി അറിയാം. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദേവദാസൻ കൂടിയാണ്. ഹല്ലേലൂയ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ദാസൻ, ഇദ്ദേഹത്തെ, ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, പെങ്ങള്, പെങ്ങളുടെ മോള്, മോളുടെ ഭർത്താവ് അവരൊക്കെ കൽത്തൊട്ടിയിൽ നിന്ന് നമ്മുടെ തോമസ് ഏട്ടൻ ഒന്ന് എഴുന്നേറ്റ് നിന്ന്. എവിടെയാണ് തോമസ് ഏട്ടൻ? കൽത്തൊട്ടിക്കാരെ ഒന്ന് എഴുന്നേറ്റ് നിന്നേ, ഒന്ന് കയ്യിൽ നിന്ന് വീശിക്കതാ. നിങ്ങളുടെ ജോബീസ്, ജോബീസിന്റെ അങ്കിളാണ്. കൈയടിച്ച് നീ പറഞ്ഞേ ഹല്ലേലൂയ. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ. യേശുവേ നന്ദി. എല്ലാവരും കരങ്ങൾ ഉയർത്തിയിട്ട് ഒന്ന് അനുഗ്രഹിച്ച് സ്തുതിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. Hallelujah, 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 hallelujah. ഒഴുക്കിടട്ടെ, ഒഴുക്കിടട്ടെ യേശുവിൻ രക്തം, തിരുരക്തം. ഈശോയുടെ രക്തം ഈ ദൈവദാസന്റെ മേൽ ഒഴുക്കണമേ. ഈ മകൻ വാ തുറക്കുമ്പോൾ അധരത്തിലൂടെ വചനം പ്രഘോഷിക്കപ്പെടട്ടെ. ഈശോ പ്രഘോഷിക്കുമ്പോൾ ഞങ്ങളെല്ലാവരും അഭിഷേകത്താൽ നിറയട്ടെ. എല്ലാവരും ഒന്ന് കയ്യ നല്ല കയ്യടിയടിച്ച്. ഇദ്ദേഹം ശാന്തൻപാറ സ്റ്റേഷനിലെ എസ് ഐ ആണ്. ആ, നല്ലൊരു നല്ലൊരു ദേവദാസനോട് ബാക്കി അദ്ദേഹം ഒത്തിരി കഷ്ടപ്പെട്ട മക്കളെ, ഏ, രാജാക്കാടെന്ന്, യെസ്, ശാന്തൻപാറയല്ല, ശാന്തൻപാറ സ്റ്റേഷൻ രാജാക്കാടെന്നാണ് ഇദ്ദേഹം വരുന്നത്. നിങ്ങൾ ആരും വരൂല, ആരും വരില്ല. പക്ഷേ കർത്താവ് വിളിച്ചാൽ ചന്തരിൽ നിന്നും വന്നേ പറ്റൂ. അടിക്കണ മക്കളെ കൈ.
സ്നേഹമുള്ളവരെ, ബൈക്കിനാണ് വന്നത്. വരുന്ന വഴിക്കൊക്കെ മഴയുണ്ട്, ഞാനത് അറിയുന്നുണ്ട്. അദ്ദേഹത്തിന് മഴ കിട്ടിയോ ഒന്നും എനിക്കറിയില്ല. സൗണ്ട് നോക്കിയ മോനെ, പ്രൈസ് ലോർഡ് പറഞ്ഞു.
Praise the Lord.
എന്നെ ചേട്ടാന്നാ വിളിക്കുന്നത് കേട്ടോ, ഞാൻ അനിയാന്നാണ് വിളിക്കുന്നത്. അത് എനിക്കൊരു പെർമിഷൻ. എന്റെ പൊന്നെ അനിയാ പറഞ്ഞോ.
ചേട്ടാ.
കയ്യടിക്ക കയ്യടി കയ്യടി കയ്യടി.
Praise the Lord. Praise the Lord. ഇന്ന് നമ്മൾ പ്രതിവചന സങ്കീർത്തനം ചൊല്ലിയപ്പോൾ കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികളെ കുറിച്ച് ജനപദങ്ങളുടെ ഇടയിൽ വിവരിക്കുവിൻ. Praise the Lord. നമ്മൾ പറഞ്ഞതാണല്ലേ, കർത്താവിൻ്റെ അത്ഭുത പ്രവൃത്തികളെ പറ്റി ജനപദങ്ങളുടെ ഇടയിൽ വിവരിക്കണം.
Praise the Lord.
കാരണം ആരെങ്കിലും എന്നെയോ എൻ്റെ വചനത്തെയോ പറ്റി ലജ്ജിതനായാൽ പിതാവിൻ്റെ മഹത്വത്തിൽ വരുമ്പോൾ ഞാനും അവനെ പറ്റി ലജ്ജിക്കും. Praise the Lord. അത് കാരണമാണ് ഞാൻ ഇവിടെ വന്നത്. കാരണം നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും.
ആമേൻ.
നാൽപ്പതാം ദിവസം ഉത്ഥാനം ചെയ്യാൻ നേരത്ത് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കും. കർത്താവായ ദൈവം അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വചനത്തെ സ്ഥിരീകരിച്ചു. Praise the Lord. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ദൈവമായിരുന്നു ആ വചനം, ദൈവമായിരുന്നു ആ വചനം. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. Praise the Lord. ആ ദൈവത്തിന് മാതാ മാതാ മാതാവ് മാലാഖയോട് ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? പരിശുദ്ധാത്മാവാൽ മറിയം ഗർഭം ധരിച്ചു. Praise the Lord. ഞാനും പലവട്ടം ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? മാലാഖ പകരം പറഞ്ഞു, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. Praise the Lord. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. അതാണ് നമ്മൾ പറയുന്നത്, വിശ്വസിച്ചാൽ ദൈവത്തിന്റെ പ്രവൃത്തി കാണാം, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ മഹത്വം കാണാം.
കൈയടിച്ച്
Praise the Lord. എന്താണ് നമ്മൾ വിശ്വസിക്കുന്നത്? ഹെബ്രായ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, കാണപ്പെടാത്തവ ഉണ്ട് എന്നുള്ള ബോധ്യവും പ്രത്യാശിക്കുന്ന ലഭിക്കുമെന്ന ഉറപ്പുമാണ് വിശ്വാസം. എന്താ കാണപ്പെടാത്തത്? കാണപ്പെടാത്തത് ദൈവം, ദൈവം ഉണ്ട് എന്നുള്ള ഉറപ്പ്. നമുക്ക് എന്താ പ്രത്യാശിക്കുന്നത്? നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. Praise the Lord.
Praise the Lord.
കാണപ്പെടാത്ത ദൈവമുണ്ട് എന്നുള്ള ഉറപ്പും ഞാൻ പ്രത്യാശിക്കുന്ന സ്വർഗം എനിക്ക് ലഭിക്കും എന്നുള്ള എൻ്റെ ഉറപ്പ് ബോധ്യവുമാണ് നമ്മളുടെ വിശ്വാസം. ആ വിശ്വാസത്തോടെ നമ്മൾ ചോദിച്ചാൽ, അതാണ് മിശിഹാ തമ്പുരാൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കേമോർ വൃക്ഷത്തോട് പോയി കടലിൽ പതിക്കുവാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് പതിച്ചിരിക്കും. അത് കാരണമാണ് വാഗ്ദാന വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവം പറഞ്ഞു, ആരെങ്കിലും എൻ്റെ വാക്ക് കേൾക്കുകയും എൻ്റെ വചനം അനുസരിക്കുകയും ചെയ്താൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളൂ, ഞാൻ തരും. അല്ലേ? Praise the Lord.
കൈയടി കൈയടിച്ചെന്ന് പറയുക ഹല്ലേലൂയ.
കാരണം നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, നമ്മളിവിടെ ഓരോ കാര്യങ്ങളും പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയിൽ ഉത്തരം കിട്ടാത്തവരുണ്ടോ? പ്രാർത്ഥനയിൽ ഉത്തരം കിട്ടാത്തവരുണ്ടെങ്കിൽ യെശയ്യായുടെ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നു, എനിക്ക് നിന്നെ പറ്റിയ ഒരു പദ്ധതിയുണ്ട്, അത് നിന്റെ ക്ഷ- റോമാലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു, എനിക്ക് നിന്നെ പറ്റിയൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. ദൈവം നമ്മളുടെ ഏഹ്, പുറത്തു പോകാനുള്ള വിസ ശരിയാക്കിയിട്ടില്ലേ? കുട്ടികളെ നൽകിയിട്ടില്ലേ? കുട്ടികളുടെ പഠനം ശരിയായിട്ടില്ലേ? പത്താം ക്ലാസ്സിൽ പരീക്ഷ എഴുതാൻ പറ്റിയിട്ടില്ലേ? എനിക്ക് നിന്നെ പറ്റിയ ഒരു പദ്ധതിയുണ്ട്, ആ പദ്ധതി നിന്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ളതാണ്. Praise the Lord. ആ ദൈവത്തിന്റെ പദ്ധതിയോട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നാം ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നത്.
Praise the
റോമ കൊരിന്ത്യർ ലേഖനത്തിൽ വീണ്ടും പറയുന്നുണ്ടല്ലോ, ആകയാൽ ഈ ലോകത്തിലേക്ക് വേണ്ടി മാത്രം നിങ്ങൾ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ ഏറ്റവും ഹതഭാഗ്യരാണ് നമ്മൾ. Praise the Lord. നമ്മൾ പ്രത്യാശ വെച്ചിരിക്കുന്നത് നിത്യമായ ജീവിതത്തിലും നാം പ്രത്യാശ വെച്ചിരിക്കുകയാണ്. ആകയാൽ ചെറിയ അജഗണമേ, ഭയപ്പെടേണ്ട, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിൻ. അത് കാരണമല്ലേ ബഥേൽ മാതാവിന്റെ അടുത്തേക്ക് നമ്മൾ വന്നിരിക്കുന്നത്. നിങ്ങളുടെ അധ്വാനം, നിങ്ങളുടെ ഭാരം ഞാൻ എടുത്തു മാറ്റും.
ആമേൻ.
കർത്താവായ ദൈവം പറഞ്ഞിരിക്കുന്നു, നിന്നെ സഹായിക്കുവാൻ കഴിയാത്ത വിധം എൻ്റെ കരം കുറുകിപ്പോയി എന്ന് നീ കരുതുന്നുവോ? പക്ഷേ നമ്മളൊരു കാര്യം ഓർക്കണം, നിന്റെ പാപങ്ങൾ കർത്താവിനും നിനക്കുമെതിരായി ഒരു മറയായി നിൽക്കുന്നുണ്ട്. Praise the Lord. അതാണ് നമ്മളിപ്പോൾ പ്രാർത്ഥനയിൽ പറഞ്ഞത്. പരി- പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ മുന്നിൽ നമ്മൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു. പാപബോധവും പശ്ചാത്താപവും, അല്ലേ? എനിക്ക് പാപബോധം തരണം കർത്താവേ. എവിടെ പാപബോധം വരുന്നു? നമ്മൾ നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾക്ക് ദൈവം നൽകിയ ഏറ്റവും പരമപരിശുദ്ധമായ പരിശുദ്ധ കുർബാനയിൽ ആ കൂദാശയിൽ പ്രസാദവരത്തിന്റെ നീർച്ചാൽ നമ്മളിലേക്ക് ഒഴുകുന്ന സമയത്ത് നമ്മളൊരു പ്രാർത്ഥന ചൊല്ലുന്നുണ്ടല്ലേ? നിത്യം വാക്കിലും വിചാരത്തിലും പ്രവൃത്തിയിലും ഞാൻ ഏറെ പാപങ്ങൾ ചെയ്തു പോയി, എന്റെ പിഴ, എന്റെ പിഴ, എന്റെ വലിയ പിഴ. അവസാനം തമ്പുരാനെ പറ്റിക്കാൻ വേണ്ടി നമ്മൾ ഒന്നുകൂടെ പറയും, ഏതെങ്കിലും ഒരു പാപം ചെയ്തു പോയി എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ തയ്യാറായിരിക്കുന്നു. Praise the Lord. അപ്പം പാപം തമ്പുരാൻ ഓർക്കും, ഓ വേണ്ട, ഇപ്പം മരിക്കാൻ വരെ റെഡിയാണല്ലോ, എന്നാൽ പിന്നെ ഇവന്റെ പാപം ക്ഷമിച്ചേക്കാം. അങ്ങനെയല്ല, നിന്റെ പാപം കടും ചുമപ്പാണെങ്കിലും ശരി, അത് മഞ്ഞ് പോലെ വെളുക്കുമാറാകും. കർത്താവിന്റെ തിരുരക്തത്താൽ കഴുകിയ നാം ഓരോരുത്തരും കർത്താവിനോട് ചേർന്ന് നിൽക്കുക. നിങ്ങൾ എന്നോട് ചേർന്ന് നിന്നാൽ, മുന്തിരി മുന്തിരി ശിഖരത്തോട് ചേർന്ന് നിന്നാൽ അതിൽ ഫലമുണ്ടാകുന്നത് പോലെ കർത്താവിനോട് ചേർന്ന് നിന്ന് കഴിയുമ്പോൾ നമ്മൾക്ക് കർത്താവ് ഫലം നൽകും. ഞാൻ ഈ കഴിഞ്ഞ നവംബർ ഏഴാം തീയതിയാണ് ഇവിടെ ഈ ധ്യാനത്തിന് വന്നത്. നിങ്ങൾ ഒരാളെ പോലെ ഞാനും ആ മൂലയ്ക്ക് എൻ്റെ ഭാര്യ ഭയങ്കര നിർബന്ധിച്ചു. നിർബന്ധിച്ചപ്പോൾ ഞാൻ ആ മൂലയ്ക്ക് വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. വചനത്തിന്റെ മൂന്നാം ദിവസം കഴിഞ്ഞപ്പോൾ ഒരു വചനം ഇങ്ങനെ എന്നെ സ്പർശിച്ച് കടന്നുപോയി. ആകയാൽ ഞാൻ ഒരു തവണ കൂടി ചുവട് കളിച്ച് വളമിടാം, ഇത് ഫലം നൽകിയേക്കാം, ഇല്ല എങ്കിൽ വെട്ടിത്തീയിലിടപ്പെടും. Praise the Lord. അതെന്നെ സ്പർശിച്ചവിടെ. കാരണം ദൈവമായ കർത്താവ് എനിക്ക് ഒരു സമയം കൂടി നൽകിയിരിക്കുകയാണ്. ഞാനത് ഫലം നൽകണം. നല്ല വൃക്ഷമൊക്കെയും നല്ല ഫലങ്ങൾ നൽകപ്പെടും. ഇവിടെ നമ്മളുടെ ചുവട് കളച്ച് വളമിട്ടിരിക്കുന്നത് നമ്മുടെ ജോസിയേട്ടൻ, ജോസ് ബ്രദർ എന്ന് എനിക്കറിയാതെ ജോസിയേട്ടനെ വായി പറഞ്ഞത് എന്താണെന്നറിയാമോ? നമ്മളെ വളമിട്ട് വചനമാകുന്ന ഫലം നൽകി ഫലം നൽകുവാൻ നമ്മളെ ഒരുക്കിയിരിക്കുകയാണ്. ഫലം നൽകുവാൻ നമ്മൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ തമ്പുരാൻ പറഞ്ഞു, ആകയാൽ ആരെങ്കിലും ഒരു പാത്രം വെള്ളം എൻ്റെ പേരിൽ നൽകിയാൽ സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പ്രതിഫലം നൽകാതിരിക്കുകയില്ല. ആയതിനാൽ നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എന്താണ് പറഞ്ഞിരിക്കുന്നത്? നിന്റെ സൽപ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിന്റെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. നമ്മളുടെ നല്ല വാക്കുകൾ, നമ്മൾ ഒന്നും നൽകാനില്ലല്ലേ നമുക്ക്. ഞാൻ സ്റ്റേഷനിലെ പോലീസുകാർക്കായിട്ട് പണിയെടുക്കുന്നതാണ്. പക്ഷേ ഞാൻ അവിടെ ചെല്ലുമ്പോൾ എൻ്റെ മുന്നിൽ വരുന്ന ഓരോ പരാതിക്കാരനും എനിക്ക് നൂറ് കൂട്ടം തിരക്കുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ചെവി കൊടുക്കും, ഞാനത് കേൾക്കും. അറ്റ്ലീസ്റ്റ് ഞാൻ കേൾക്കുന്നതായിട്ട് അഭിനയിക്കുകയെങ്കിലും ചെയ്യും. കാരണം എനിക്ക് തിരിച്ച് എനിക്ക് എൻ്റെ തിരക്കുകളുണ്ട്, എൻ്റെ ടെൻഷനുണ്ട്, എല്ലാമുണ്ട്. എന്നാൽ പോലും എൻ്റെ തമ്പുരാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്, കാരണം എനിക്ക് ദാനമായിട്ട് തന്ന കാക്കി, പ്രൈസ് the Lord, ഞാൻ പറയാം, എനിക്ക് ദാനമായിട്ട് തന്നിരിക്കുന്ന കാക്കി ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ചെയ്യുമ്പോൾ അവിടെ ദൈവം എന്നെ ഉയർത്തും. ഞാൻ ഈ ധ്യാനത്തിന് കഴിഞ്ഞു പോയ ശേഷം അവിടെ എൻ്റെ ഓരോ ഡ്യൂട്ടി ചെയ്യുമ്പോഴും ഓരോ ആഴ്ചയിലൊന്നെങ്കിലും ഞാൻ ജോസഫിനെ വിളിക്കും. അപ്പം അന്തരീക്ഷത്തിൽ നിന്നെന്ന പോലെ അവിടെ ഒരു മോഷണം നടന്നു, നൂറ്റി ഇരുപത് കിലോ ഏലക്ക. ആ ഏലക്ക മോഷണം നടന്നു കഴിഞ്ഞപ്പം അതെൻ്റെ അന്ന് ഡ്യൂട്ടിയുള്ള ദിവസമാണ്. യാതൊരു പ്രകാരത്തിലും യാതൊരു തെളിവുമില്ല. ഞാൻ ബ്രദറിനെ വിളിച്ച് പറഞ്ഞു, ഇന്നപോലെ ഒരു മോഷണം നടന്നു. ബ്രദർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ദൈവത്തിന് മഹത്വം, ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ആ മോഷണം പിടിക്കപ്പെടും. Praise the Lord. മൂന്നാം ദിവസം, അതായത് ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്നുള്ള, ഞാൻ മാതാവിനോട് ചേർത്ത് പിടിച്ചു. മാതാവേ, ഞാൻ ഈ പറയുന്ന കൊന്ത എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ താഴെ വെച്ചിട്ടില്ല. ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോഴും എൻ്റെ പാന്റിൻ്റെ പോക്കറ്റിൽ കൊന്ത ഇട്ടുകൊണ്ട് നടക്കും. ഞാൻ ബസ് വണ്ടിയിൽ പോകുന്ന സമയത്താണെങ്കിലും എൻ്റെ കഴുത്തിലുള്ള കൊന്ത ജോസേട്ടൻ എനിക്ക് അനുഗ്രഹിച്ചു തന്നതാണ്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഒരു സംഭവം കൂടെ പറയാം. ഈ നൂറ്റി ഇരുപത് കിലോ ഏലക്ക മോഷ്ടിച്ചു കൊണ്ടുപോയ അപ്പനും മകനും കൂടെ അൻപത് കിലോ ഏലക്ക കൊണ്ടുപോയി വിറ്റു. ബാക്കിയുള്ള എഴുപത് കിലോ ഏലക്ക ഒരു സ്റ്റോറിൻ്റെ തട്ടിൽ ഒളിച്ചു വെച്ചു. ഈ ഒളിച്ചു വെച്ച ശേഷം ഈ അൻപത് കിലോ വിറ്റ് കഴിഞ്ഞപ്പോൾ അപ്പനും മകനും കൂടെ പൈസ വീതം വെക്കുന്നതിനെ പറ്റി കശപിശയായി. അപ്പോൾ ഈ മകൻ എന്ത് ചെയ്തു? അപ്പൻ അറിയാതെ വന്ന് ഈ ഏലക്ക എടുത്തുകൊണ്ട് പോകാനാണ് തീരുമാനിച്ചത്. ഞാൻ ഈ പറയുന്ന കേസ് അന്വേഷിച്ചപ്പം ഞാൻ ഈ നാട്ടിലുണ്ടായിരുന്ന ഓട്ടോക്കാരുടെയൊക്കെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ആരെങ്കിലും ഒരു, ഏ, കുറച്ച് ഏലക്ക കൊണ്ടുപോകാൻ വേണ്ടി വരികയാണെങ്കിൽ അത് അറിയിക്കണം. അപ്പൊ സി എ എന്നോട് ചോദിച്ചു, എടാ നീ എന്നെ പൊട്ടത്തരോ കാണിക്കണേ, കാരണം ഇത്രയും ഏലക്ക കട്ടുകൊണ്ട് പോയാൽ ഏതെങ്കിലും വാഹനത്തിലല്ലേ കൊണ്ടുപോവുള്ളൂ. ഞാൻ പറഞ്ഞു, ദൈവം എന്നോട് അങ്ങനെ പറഞ്ഞു. ഞാൻ സിയോട് പറഞ്ഞില്ല, ഏ, ദൈവം എന്നോട് അങ്ങനെ പറഞ്ഞെന്ന്. ദൈവം എന്നോട് അങ്ങനെ പറഞ്ഞു, നീ ഓട്ടോക്കാരോട് പറയാം. അന്ന് വൈകുന്നേരമാണ് ഈ അപ്പനും മകനും കൂടെ തെന്നിയിട്ട് മകൻ ഈ ഓട്ടോ ഈ ഏലക്ക എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി വരികയും രാത്രിയിൽ ഒരു ഓട്ടോക്കാരൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, ചേട്ടാ കുറച്ച് ഏലക്ക കൊണ്ടുപോകാനുണ്ട്, അതൊന്ന് വരാമോന്ന്. Praise the Lord. അപ്പോൾ തന്നെ ആ ഓട്ടോക്കാരൻ എന്നെ വിളിച്ച് പറഞ്ഞു, സാറേ ഇന്നൊരു സംശയകരമായ സാഹചര്യത്തിൽ ഒരുത്തൻ വന്ന് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ നോ മിനിറ്റിൽ അവിടെ ചെല്ലുന്നു. അന്തരീക്ഷത്തിൽ നിന്ന് പറഞ്ഞ പോലെ ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. Praise the Lord. അതിനുശേഷം കറക്റ്റ് അത് ജനുവരി പതിനേഴാം തീയതി അല്ല നവംബർ പതിനേഴാം തീയതിയാണ്. അതിനുശേഷം കഴിഞ്ഞ, ആ, ഡിസംബർ പന്ത്രണ്ടാം തീയതി വീണ്ടും ഒരു മോഷണം ഉണ്ടായി. അതും ഇതുപോലൊരു മുന്നൂറ് കിലോ ഏലക്ക എടുത്തുകൊണ്ട് പോയി. അപ്പം സി എന്നെ വിളിച്ച് പറഞ്ഞു, എടാ തോമസേ നീ ഒരു കാര്യം ചെയ്യുക, ഒന്ന് അന്വേഷിക്കുക. അപ്പം ഞാൻ അന്വേഷിച്ചപ്പം അത് മധ്യപ്രദേശിലുള്ള മൂന്ന് ഭായിമാര് ആണ് ചേർന്ന് കൊണ്ടുപോയിരിക്കുന്നത്. അത് കിട്ടുവാൻ യാതൊരു സാധ്യതയില്ല. ഞാൻ ബ്രദറിനെ വിളിച്ച് പറഞ്ഞു, ബ്രദറെ ഇന്നപോലൊരു കേസുണ്ട്. ബ്രദർ പറഞ്ഞു, ദൈവത്തിൽ ആശ്രയിക്കുക, അത് കിട്ടും. നാല് ദിവസം പന്ത്രണ്ട് പന്ത്രണ്ടാം തീയതി കഴിഞ്ഞു, ആ, ക്രിസ്മസ് കഴിഞ്ഞു. അപ്പം കേസിൻ്റെ അന്വേഷണം നടത്തണം, ഒരു മാസത്തിനകം അന്വേഷണ ബോധം എന്തെങ്കിലും കാണിച്ചിരിക്കണം. അപ്പോൾ അത് കാണിക്കാൻ നേരത്തെ സി എന്നോട് പറഞ്ഞു, അപ്പം കിട്ടുമെന്ന് മധ്യപ്രദേശിൽ പോയി ഒരു പ്രതിയെ പിടിച്ചുകൊണ്ട് വരാമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. പക്ഷേ ഞങ്ങളുടെ കേസിൻ്റെ അന്വേഷണ ഭാഗമായിട്ട് ഞങ്ങൾക്ക് അന്വേഷണം നടത്തിയതായിട്ടൊക്കെ കാണിക്കണം. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, മധ്യപ്രദേശ് വരെ പോ, അവിടെ ചെന്ന് അവരുടെ ഗ്രാമത്തിൽ ചെന്ന് അവരുടെ ഗ്രാമമുഖിനെയും കണ്ട് അവരുടെ വീടുണ്ടെങ്കിൽ വീടും എടുത്ത് അഡ്രസ്സും എടുത്ത് പോവാം. ഞങ്ങൾ കഴിഞ്ഞ് ഏഴാം തീയതി ഇവിടുന്ന് യാത്രയാകുകയാണ്. യാത്രയാകുന്നതിന് മുന്നേ ഞാൻ ബ്രദറിനോട് പറഞ്ഞു, ഞാൻ ഇങ്ങനെ പോവുകയാണ് ബ്രദറെ. ബ്രദർ പറഞ്ഞു, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ ഈ കൊന്ത കയ്യിൽ നിന്ന് വിട്ടുമില്ല. നാൽപ്പത്തെട്ട് മണിക്കൂർ ഞങ്ങൾ ട്രെയിനിൽ എത്തി, ജബൽപൂർ എത്തി. അവിടുന്ന് വീണ്ടും ഒരു ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഇങ്ങനെ യാത്ര ചെയ്ത് പോവാണ്.
അപ്പോൾ ഞാനിങ്ങനെ ഞാൻ രാത്രിയും പകലും ഇങ്ങനെ ഇരുന്ന് ചിന്തിച്ചു, ഇവനെ എങ്ങനെ പിടിക്കാം, ഇവനെ എങ്ങനെ പിടിക്കാം. യാതൊരു തെളിവുമില്ല. ആകെ കൂടിയുള്ളത് അവൻ്റെ ഒരു കോൾ ഡീറ്റെയിൽസ് മാത്രം. ഒരു ഫോൺ നമ്പറിൽ നിന്ന് ഉള്ള ഒരു, ആ, മുപ്പത് ദിവസത്തെ കോൾ ഡീറ്റെയിൽസ് ഒരു പത്ത് മുന്നൂറ് പേജ് വരും. ഞാൻ ഈ ട്രെയിനിൽ ഫ്രീ ആയിട്ടിരുന്ന സമയത്ത് ഇതിങ്ങനെ ഈ കോൾ ഡീറ്റെയിൽസ് മുഴുവൻ ഇങ്ങനെ നോക്കുകയാണ്. ദൈവം നമ്മളോട് പറയുകയാണ്, കോൾ ഡീറ്റെയിൽസ് നോക്കിയോ. ഞാൻ ഈ കോൾ ഡീറ്റെയിൽസ് നോക്കി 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 പോയി കഴിഞ്ഞപ്പോൾ, അതായത് കഴിഞ്ഞ, ആം, ഡിസംബർ പന്ത്രണ്ടിന് മോഷണം നടത്തി, ഡിസംബർ പതിനഞ്ചിന് ഇവൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ഫോണാണ്. യാതൊരു ഡീറ്റെയിൽസും ഇല്ല. ഇതിൽ ഒരു നമ്പർ ഫ്രീക്വൻ്റ്ലി ഇവൻ വിളിച്ചിട്ടുണ്ട്. ഒരു, അതായത് ഞാനിങ്ങനെ വീണ്ടും ഒന്നുകൂടെ നോക്കി, അതായത് നൈറ്റ് ഒമ്പത് മണി പത്ത് മണി ആകുന്ന സമയത്തൊക്കെയാണ് വിളിച്ചിരിക്കുന്നത്. എൻ്റെ ബ്രെയിനിൽ എവിടെയോ കത്തി, ഇവൻ ഒന്നെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ അവൻ്റെ ലവർ, ഇവരെ ആരെങ്കിലുമാണ് ഇത്രയും വിളിക്കുന്നത്. ഞാൻ ഒന്നുകൂടെ നോക്കി, ആ ഭാര്യയല്ല, കാരണം ഭാര്യയെ വിളിച്ചു കഴിഞ്ഞാൽ രാത്രി മാക്സിമം വിളിക്കുന്നത് പത്ത് മിനിറ്റ്, ഇവൻ വിളിച്ചിരിക്കുന്നത് ഒന്നര മണിക്കൂർ. അപ്പോൾ ആ നമ്പർ ഞാൻ ഒന്നുകൂടെ പോയിന്റ് ഔട്ട് ചെയ്തു. ഞാൻ സൈബർ സെല്ലിൽ ഇങ്ങനെ കൊടുത്തിട്ട് പറഞ്ഞു, ഈ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് തരാൻ. ആ ട്രെയിനിൽ ഇരുന്നുകൊണ്ട് ഒൻപതാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ നമ്പറിൻ്റെ ഡീറ്റെയിൽസ് കിട്ടി. അത് ക്രൈസ്തലോ അവൻ്റെ ഫ-, അവൻ്റെ ലവറിൻ്റെ നമ്പറായിരുന്നു. ആ നമ്പറിൽ ഞാൻ നോക്കിയപ്പോൾ ഇവൻ കിട്ടിയേക്കുന്ന ഒരു പുതിയ സിം എടുത്ത് വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ മധ്യപ്രദേശിൽ ദണ്ഡൂരി എന്ന് പറയുന്ന ആദിവാസി ഗ്രാമത്തിൽ നിന്നും, അതാണ് അതിലും ദൈവത്തിൻ്റെ കരം നമ്മളെ കാത്തു സൂക്ഷിക്കുന്നത്. നക്സൽ ഏരിയയുള്ള സത്നാപൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ചെന്ന് രാത്രി വേറെ ഒന്നും ചെയ്തില്ല. കാരണം ഞാൻ പ-, ഞാൻ കാക്കിയിട്ട് കഴിഞ്ഞാൽ ഞാൻ പക്കാ പോലീസുകാരനാണ്. ഈ ചിരിക്കുന്ന സ്വഭാവമൊക്കെ എൻ്റെ മാറും. അപ്പം വേറെ ഒന്നും ചെയ്തില്ല, പ്രതിയെ കണ്ടു, നോമിറ്റിൽ വണ്ടിയെ കയറ്റി കൊണ്ടുവന്നു. പ്രൈസ് the Lord, ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ എൻ്റെ ഡ്യൂട്ടിയിൽ എൻ്റെ എല്ലാവിധ കാര്യങ്ങളിലും എൻ്റെ ദൈവമായ കർത്താവ് എന്നെ അനുഗ്രഹിച്ചു. നീ എനിക്കൊരു അനുഗ്രഹമായിരിക്കുമെന്ന് ഇവിടെ വരുന്ന ഈ ബഥേൽ ധ്യാന കേന്ദ്രത്തിൽ നിന്ന് ഇറങ്ങുന്ന നാം ഓരോരുത്തരും ഒരു അനുഗ്രഹമായി മാറണം. Praise the Lord. ഞാൻ ആദ്യം പറഞ്ഞു അല്ലേ, എനിക്ക് നിന്നെ പറ്റി ഒരു പദ്ധതിയുണ്ട്, അത് നിന്റെ ക്ഷേമത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണെന്ന്. അതും കൂടെ ഞാൻ പറയട്ടെ ജോസേട്ടാ. യെസ്, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാനിത് ധ്യാനം കഴിഞ്ഞ് പോയി. ധ്യാനം കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ ഭാര്യയുടെ, ഏ, അതിതീവ്രമായ പ്രാർത്ഥന കാരണമായിരിക്കാം ദൈവം എന്നെ എവിടെയോ വെച്ച് തൊട്ടു. ആ തൊട്ടത് ഞാൻ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയാണ്. ഞങ്ങൾ ഈ കഴിഞ്ഞ അഞ്ചാം തീയതി, ഈ സൺ ഈ കഴിഞ്ഞ അഞ്ചാം, ഏ, സൺഡേയിൽ എൻ്റെ പാപ്പൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഞാൻ എൻ്റെ ഒരു പുതിയ കാറുണ്ട്, ആ കാറിനാണ് ഞാനും എൻ്റെ ഭാര്യയും കൂടെ പോകുന്നത്. ഞങ്ങൾ വണ്ടിയിൽ കയറിയപ്പോൾ മുതലേ ഞങ്ങൾ കൊന്ത ചെല്ലാൻ തുടങ്ങി. ഞങ്ങൾ കല്യാണ ഫംഗ്ഷൻ സ്ഥലത്ത് ചെന്നു. കല്യാണത്തിന് അവിടെ ചെന്ന് കല്യാണമെല്ലാം കഴിഞ്ഞ് ഒരു രണ്ട് മണിയായി. തിരിച്ചു പോരാൻ നേരത്തെ എൻ്റെ അനിയനുണ്ട്, അനിയൻ്റെ കുടുംബമുണ്ട്.
അനിയൻ്റെ ഒരു മകനുണ്ട്, എൻ്റെ ഭാര്യയുണ്ട്. ഞാനാണ് വണ്ടി ഓടിച്ചുകൊണ്ട് പോരുന്നത്. അപ്പം തലേ ദിവസം ഞാൻ നൈറ്റ് കയറിയിട്ടാണ് ഈ കല്യാണത്തിന് പോയത്. ഒരു ഒരു മണിയായ സമയം, ഞങ്ങൾ രണ്ട് മണിയായി കല്യാണ പ്ലേസിൽ നിന്ന് ഇറങ്ങുമ്പോൾ. ഒരു രണ്ടര മൂന്നായ സമയത്ത് എൻ്റെ കണ്ണടഞ്ഞു പോകാൻ തുടങ്ങി, എനിക്ക് ഉറക്കം വരാൻ തുടങ്ങി. ഞാൻ ഒരു വളവും കൂടെ കഴിഞ്ഞിട്ട് വണ്ടി നിർത്താം. അത് ഇടുക്കിയിൽ വരുന്നവർക്കറിയാം, ഇടുക്കിയിലെ റോഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സിക്സാഗായിട്ട് കിടക്കുന്ന വഴികളാണ്. അപ്പോൾ ഒരു വളവും കൂടെ കഴിഞ്ഞ് വണ്ടി നിർത്താം, അത് കഴിഞ്ഞ് വെള്ളമെടുത്ത് മുഖമൊക്കെ ഒന്ന് കഴുകാം എന്നൊക്കെ ഓർത്തു. ആ വളവൊക്കെ വന്നപ്പോൾ ആ വളവിൽ കുറേ മനുഷ്യർ നിൽപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഫാമിലി ആയിട്ടായത് കാരണം അവിടെ ഇറങ്ങിയില്ല. ഞാൻ ആ വളവ് കഴിഞ്ഞ് നേരെ താഴോട്ട് വന്നു. Praise the Lord. പത്ത് മിനിറ്റ് ഞാൻ ഉറങ്ങിപ്പോയി. എൻ്റെ വണ്ടി ഒരു ഒരു കിലോമീറ്ററോളം ദൂരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയിൽ വരുന്ന ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. Praise the Lord. കാരണം ഞാൻ ഈ ഉറങ്ങി വണ്ടി ഓടിച്ച വണ്ടി ഇങ്ങനെ വഴി വിട്ട് റോഡ് സൈഡിലോട്ട് കയറി. ആ റോഡ് സൈഡിൽ ദൈവം മാതാവ് വലിയൊരു, ആ, പ്ലാവിൻ്റെ തടി, ഞങ്ങളുടെയൊക്കെ നാട്ടിലെ തടി ഇങ്ങനെ വെട്ടി റോഡ് സൈഡിൽ കൂടി ഇടും. ആ തടി ഇങ്ങനെ കിടന്നത് ഒരു ഊട് പോലെ എൻ്റെ വണ്ടിയുടെ ഇടയിലോട്ട് അങ്ങ് കയറി. Praise the Lord. പട്ടാളത്തൊരു ഒച്ച കേട്ടാണ് ഞാൻ അതിൽ നിന്ന് കണ്ണു തുറന്നു നോക്കുന്നത്. അപ്പം ഒരു ഊട് വെക്കുന്നത് പോലെ ഈ കാറിങ്ങനെ ആ തടി തള്ളിക്കൊണ്ട് പോവുകയാണ്. അവിടെ വന്നൊന്ന് നിന്നു. ഈ ഒച്ച കേട്ട് എല്ലാവരും ചാടിയേറ്റു. അപ്പോൾ എൻ്റെ സ്റ്റേഷൻ ലിമിറ്റാണ്. അപ്പോൾ എന്നെ അറിയുന്ന ആൾക്കാരാണ്. ഉടനെ അവരെല്ലാം വന്നവരൊക്കെ ചോദിച്ചു, എന്ത് പറ്റി സാറേ? ഒന്നും പറ്റിയില്ല. ഞാൻ നോക്കിയപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് കംപ്ലീറ്റ് തീർന്നു പോയി. എന്നാലും ശരി, പ്രൈസ് the Lord. അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും കയറി വണ്ടി കെട്ടി വലിച്ച് വീ വർക്ക്ഷോപ്പിലെത്തിച്ചു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ പണിയാകുമെന്ന് പറഞ്ഞു. പ്രൈസ് the Lord. നിന്നെപ്പറ്റി എനിക്കൊരു പദ്ധതിയുണ്ട്, അത് നിന്റെ ക്ഷേമത്തിന് വേണ്ടിയാണ്. ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് ജീവിക്കുന്ന ഈ ദൈവത്തെ സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം എനിക്ക് നൽകിയ ഒരവസരമാണിത് എന്ന് ഞാൻ സത്യമായും വിശ്വസിക്കുന്നു. കാരണം ഇസ്രായേൽ ജനത്തെ പറ്റി പറഞ്ഞു, ഈ ജനം എത്ര ഭാഗ്യമുള്ളവർ, കാരണം ഇവരുടെ മധ്യേ ദൈവം ജീവിക്കുന്നു. Praise the Lord. അത് തന്നെയാണ് എനിക്കും പറയുവാനുള്ളത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന, നമ്മോടൊപ്പം ജീവിക്കുന്ന, നമ്മോടൊപ്പം ആയിരിക്കുവാൻ വേണ്ടി നമ്മെ വിശുദ്ധീകരിച്ച ഈ ദൈവത്തിന് വേണ്ടി നമുക്ക് ജീവിക്കാം. അങ്ങനെ നല്ല ഫലങ്ങൾ നൽകുന്ന, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ദൈവത്തിന്റെ കരവേലയായി തീരുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയിൽ ഈ എളിയവനായി എന്നെ ഓർത്ത് ഞാൻ ദൈവമഹത്വത്തിന് വേണ്ടി പ്രയത്നിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഇതേ സമയം ഞാൻ ഒരു കാര്യം കൂടെ പറയുകയാണ്. ഞാൻ ഇന്നലെ ഇവിടുന്ന് പോരാൻ നേരത്ത്, അവിടുന്ന് പോരാൻ നേരത്ത് ഞാൻ ബ്രദറിനോട് ഇങ്ങനെ പറയും, ഓരോ കാര്യം പറയും. അപ്പം ബ്രദറിനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ, ഇവിടെ വാ, ഈ സാക്ഷ്യം പറ. അപ്പം വെള്ളിയാഴ്ച ഞാൻ വരാമെന്നാണ് പറഞ്ഞത്. വെള്ളിയാഴ്ച ആകുമ്പോൾ എനിക്ക് ഡ്യൂട്ടി കാരണം പോരാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ ഒരു ദിവസത്തെ ലീവ് എടുത്തു. ഇന്ന് ഞാൻ ഒരു ദിവസത്തെ ലീവ് എടുത്ത ശേഷം വീണ്ടും ലീവ് ചോദിക്കുന്ന മടിയാണ്. ഏതായാലും ഞാൻ ഒരു ലീവ് എടുത്തു കഴിഞ്ഞപ്പം സി എ മനസ്സറിഞ്ഞ് പറഞ്ഞു ലീവ് എടുത്തോളാം. അപ്പം ഞാൻ നോക്കിയപ്പം എനിക്ക് ഏല കുറച്ച് ഏലത്തോട്ടമുണ്ട്. ഏലത്തോട്ടത്തിൽ പോയി മരുന്നടിക്കണം, അല്ലെങ്കിൽ എനിക്ക് പിന്നെയും ചടങ്ങാകും. ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞപ്പം ഭാര്യ പറഞ്ഞു, കല്യാണ വിരുന്നിന് വിളിച്ചു, ഒരാൾ പറഞ്ഞു എനിക്ക് വിവാഹം കഴിച്ചു, വേറൊരാൾ പറഞ്ഞു ഞാൻ കുറേ വയല് വാങ്ങി. Praise the Lord. ആ വയല് വാങ്ങിയതിലേക്ക് ഞാൻ പോകാതെ കർത്താവിൻ്റെ വയലിലേക്ക് വരുവാൻ എൻ്റെ ഭാര്യ എന്നെ നിർബന്ധിച്ചു. നിങ്ങളോടൊപ്പം ആയിരിക്കുന്നതിന്, ഈ വചനവേദിയിൽ പരിശുദ്ധമായി ഈ അൾത്താരയുടെ മുമ്പിൽ നിൽക്കുന്നതിനും പാപിയും ദുർബലനും ബലഹീനനുമായ എന്നെ ദൈവം അനുഗ്രഹിച്ചതിന് ഞാൻ ദൈവത്തിന് മുമ്പിൽ താണ വീണ് നന്ദി പറയുകയും ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപ എന്നിൽ അനുദിനം ജ്വലിക്കുന്നതിന് ഏറ്റവും പാപിയായ ഞാൻ നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ട് നിലനിൽപ്പിൻ്റെ വരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഈ ധ്യാനം കഴിഞ്ഞിറങ്ങിപ്പോകുന്ന നമ്മൾക്ക്, നമ്മൾ മാത്രമേ ധ്യാനം കൂടിയിട്ടുള്ളൂ. നമ്മുടെ കൂട്ടുകാർ ധ്യാനം കൂടിയിട്ടില്ല, നമ്മളുടെ അയൽവാസികൾ ധ്യാനം കൂടിയിട്ടില്ല. നാം ജീവിക്കുന്ന സമൂഹത്തിൽ നമുക്ക് വീഴ്ചകളുണ്ടാകാം. ആ വീഴ്ചകളുണ്ടാകുമ്പോൾ സ്നേഹപൂർവ്വം കരം പിടിച്ചുകൊണ്ട് മകനെ മകളെ നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുന്ന നമ്മുടെ തമ്പുരാന്റെ കൃപയിൽ കുംസാരത്തിലേക്ക് നമ്മൾ കുംസാരം എന്ന കൂദാശയിലൂടെ ദൈവത്തിന്റെ ആ ദൈവത്തിന്റെ അതിശക്തമായ പ്രസാദപര കാരുണ്യത്താൽ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തിന്റെ മക്കളാകുവാനുള്ള എല്ലാ കൃപയും അനുഗ്രഹവും ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
എല്ലാവരും ഒരിക്കൽ കൂടി സ്തുതിച്ച മക്കളെ ഹല്ലേലൂയ. ഈശോയെ നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഇനിയുള്ള കാലഘട്ടത്തില് ഇദ്ദേഹത്തിന്റെ ജോലിയുണ്ട്, തോട്ടത്തില് വർക്കുണ്ട്. ഇത് രണ്ടും ഇതിനോട് ചേർന്ന് ഇവിടെ ദൈവവേല ചെയ്യുവാൻ വിദൂരമാണെങ്കിലും കർത്താവെ അവിടുന്ന് എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് കൊണ്ടുവരുന്നതിനോർത്തും ഞാൻ നന്ദി പറയുന്നു. ഈശോ മകനെ അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ.